രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
July 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് അങ്ങാടിയിൽ വിളംബര റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് P രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനു വേണ്ടിയുള്ള ഉജ്ജ്വലമാകുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടന തകർക്കാൻ ശ്രമിക്കുന്ന വർഗീയവാദികളെ പോറ്റി വളർത്താൻ ശ്രമിക്കുന്ന സംഘപരിവാര ശക്തികളെ താക്കീത് നൽകുകയാണ്. കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ ഭരണകൂടത്തിന്റെ
കേന്ദ്ര സർക്കാരിനെതിരെ നടക്കുന്ന പണിമുടക്കം എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാക്കുന്നതിന് വേണ്ടി രാജ്യത്തെമ്പാടുമുള്ള തൊഴിലാളികളോടും കച്ചവട സ്ഥാപന ഉടമകളോടും യാത്രകൾ ഒഴിവാക്കിക്കൊണ്ട് നാട്ടുകാരുടെ സഹകരണമടക്കം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സഖാവ് ഹമീദ് ചൂണ്ടിക്കാണിച്ചതുപോലെ 28-ലധികം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഐക്യ ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി ദേശീയ തലത്തിൽ ഈ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് വിളംബര റാലി സംഘടിപ്പിച്ചത്. കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസൻ പതാക കൈമാറി. തമ്പാനങ്ങാടിയിൽ നിന്നും ആരംഭിച്ച വിളംബര റാലി പാണ്ടിക്കാടങ്ങാടിയിൽ സമാപിച്ചു. AITUC ജില്ലാ കമ്മിറ്റി അംഗം നാസർ ഡിബോണ അധ്യക്ഷത വഹിച്ചു. ശങ്കരൻ കൊരമ്പയിൽ, P Ramdas, N T Haridasan, P Saleel, P Balan, M Hameed, Jafar Allapra, K Zakir എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.